ഓൺലൈനിലൂടെ വേറിട്ട രീതിയിൽ ഇരട്ടകളുടെ സംഗമം നടത്തിയ തലശ്ശേരി അതിരൂപതയിലെ കടുമേനി saint മേരീസ് ഇടവക വികാരി ഫാദർ ജോസ് കീച്ചൻകേരിയിൽ ശ്രദ്ധേയനാകുന്നു. 60 ജോഡി ഇരട്ടകളാണ് ജപമാല പ്രാർത്ഥനയിൽ പങ്കെടുത്തത്.
മേരി നിൻ നാമം വാഴ്ത്തി പാടാം. പരിശുദ്ധ കന്യകമാതാവേ.
പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി ഓൺലൈനിലൂടെ നടത്തിയ ജപമാല പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയത് കടുമേനി saint മേരീസ് ഇടവക വികാരിയും മിഷൻ ലീഗ് ഡയറക്ടറുമായ ഫാദർ ജോസ് കീച്ചങ്കേരിയിലാണ്. വൈദികരും സന്യസ്തരുമടക്കം വിവിധ പ്രായത്തിലുള്ളവർ വിവിധ സ്ഥലങ്ങളിലിരുന്ന് ജപമാല പ്രാർത്ഥനയിൽ പങ്കെടുത്തു.
പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ.
നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ,
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലേ, ദേവദൂതന്മാരായ വിശുദ്ധ ഗബ്രിയേലേ, വിശുദ്ധ റഫായേലേ, മഹാത്മാവായ വിശുദ്ധ യൗസേപ്പേ, ശ്ലീഹന്മാരായ വിശുദ്ധ പത്രോസേ, മാർ പൗലോസേ, മാർ യോഹന്നാനെ, ഞങ്ങളുടെ പിതാവായ മാർ.
സെപ്റ്റംബർ മാസത്തിലെ 8 നോമ്പിന്റെ സമയത്തും തോമാപുരം ഫൊറോനയിൽ ഉൾപ്പെടുന്ന ഈ ദേവാലയത്തിൽ പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിസൂചകമായി 53 അന്തർദേശീയ ഭാഷകളിൽ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചിരുന്നു. ഒക്ടോബർ മാസത്തിൽ ഇരട്ടകളുടെ സംഗമം നടത്താനിരുന്നെങ്കിലും കോവിഡ് നിയന്ത്രണങ്ങൾ മൂലം അത് മറ്റൊരു രീതിയിൽ നടത്തുകയായിരുന്നുവെന്ന് ഫാദർ ജോസ് കീച്ചങ്കേരിയിൽ ഷെക്കീന ന്യൂസിനോട് പറഞ്ഞു.
ഏകദേശം 60ഓളം ഇരട്ടകൾ പല സ്ഥലങ്ങളിലുള്ള വിവിധ പ്രായത്തിലുള്ള 60ഓളം ഇരട്ടകൾ ഒന്നു ചേർന്നുകൊണ്ട് പ്രത്യേകിച്ച് നമ്മുടെ ഇടവകയിലെ മിഷൻ ലീഗിൻ്റെ ആഭിമുഖ്യത്തിൽ തയ്യാറാക്കിയിരിക്കുന്ന ഒരു ജപമാലയാണിത്.
മരിയൻ മീഡിയ വിഷൻ എന്ന യൂട്യൂബ് ചാനലിലൂടെ പുറത്തിറക്കിയ വീഡിയോ കുറഞ്ഞ സമയം കൊണ്ട് നിരവധി പേരാണ് കണ്ടത്. ഇടവകയുടെ മിഷൻ ലീഗിന്റെയും തിരുബാല സഖ്യത്തിന്റെയും KCYMന്റെയും പ്രവർത്തനങ്ങളും മരിയൻ മീഡിയ വിഷൻ യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. Shekinah news bureau, Kasaragod.